മലയാള സർവകലാശാലയ്ക്ക് വേണ്ടി ഭൂമി ഏറ്റെടുത്തതുമായി ബന്ധപ്പെട്ട് കെ ടി ജലീലിനെതിരെ ആരോപണവുമായി യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസ്. ജലീലിന്റെ താൽപര്യപ്രകാരം ഏറ്റെടുത്തത് നിർമ്മാണ യോഗ്യമല്ലാത്ത കണ്ടൽക്കാട് നിറഞ്ഞ ഭൂമിയാണെന്ന് അദ്ദേഹം ആരോപിച്ചു. നിർമ്മാണ യോഗ്യമല്ലാത്ത ഭൂമി വാങ്ങിയ പതിനേഴ് കോടി രൂപ കെ ടി ജലീലിൽ നിന്നും തിരിച്ചു പിടിക്കണമെന്നും പി കെ ഫിറോസ് ആവശ്യപ്പെട്ടു. അതേസമയം തനിക്കെതിരെ ഉയർന്ന സാമ്പത്തിക ആരോപണങ്ങളിൽ ഏക അന്വേഷണത്തെയും നേരിടാൻ ക്ഷമിക്കണം ഏത് അന്വേഷണത്തെയും നേരിടാൻ തയ്യാറെന്നും ഫിറോസ് പറഞ്ഞു.
ഇത് സി ആർ സെഡ് ത്രീയിൽ ഉൾക്കൊള്ളുന്ന N D Z non development സോണായ, buffer സോണായ, അതീവ പരിസ്ഥിതി ദുർബല പ്രദേശമായ കണ്ടൽക്കാടുകൾ തിങ്ങി നിറഞ്ഞ ഒരു സ്ഥലമാണ്. ഇവിടെ നിർമ്മാണം ഒരു കാരണവശാലും നടക്കില്ല. പതിനേഴ് കോടി അറുപത്തഞ്ച് ലക്ഷം രൂപയാണ് ഈ സ്ഥലത്തിന് വേണ്ടി സംസ്ഥാന സർക്കാർ പാർട്ടിക്ക് താല്പര്യമുള്ള ആളുകൾക്ക് കൊടുത്തത്. സർക്കാർ ചെലവഴിച്ച പതിനേഴ് കോടി അറുപത്തഞ്ച് ലക്ഷം രൂപ ശ്രീ കെ ടി ജലീലിൽ നിന്ന് ഈടാക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണം. കാരണം ഈ ഭൂമി ഉപയോഗശൂന്യമാണ് എന്ന് കണ്ടെത്തിയിരിക്കുന്നു. ഏത് അന്വേഷണത്തെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഞാൻ ചെയ്യുന്ന ഏതെങ്കിലും നിയമവിരുദ്ധമായ ഇടപാടുണ്ടെങ്കിൽ ആ നിയമവിരുദ്ധമായ ഇടപാട് തുറന്നു കാണിക്കാനുള്ളൊരു സുവർണ അവസരമാണ് കെ ടി ജലീലിൻ്റെ മുമ്പാകെ വന്നിട്ടുള്ളത്.